ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ iPhone 12 pro max ആണ്. കസ്റ്റമർ പറഞ്ഞ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഓവർനൈറ്റ് ചാർജ് ചെയ്തതാണ്. ഓവർനൈറ്റ് ചാർജ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഫോൺ ഒന്നും സിമ്പിളും ചാർജ് സിമ്പിളൊന്നും കാണിക്കുന്നില്ല. ഫോൺ നിലവിൽ ഡെഡ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആംബിയർ മീറ്റർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരു ആംബിയർ പോലും എടുക്കുന്നില്ല. അപ്പം നമുക്ക് ഡിവൈസ് ഓപ്പൺ ചെയ്തിട്ട് എന്താ കംപ്ലൈന്റ് എന്നുള്ള ട്രേസ് ഔട്ട് ചെയ്യും. ഫ്രണ്ട്സ്, നമുക്ക് നേരെ ആംബിയർ മീറ്ററിൽ കണക്ട് ചെയ്ത് നോക്കാം. ലൈറ്റ്നിങ് കേബിൾ കണക്ട് ചെയ്തിട്ട് എന്താ കണ്ടീഷൻ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കണക്ട് ചെയ്തു. നമുക്ക് നേരെ നോക്കാം. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ഇവിടെ ആംബിയർ ഒന്നും എടുക്കുന്നില്ല, 000 ആണ്. അതിനർത്ഥം ഇത് ഒന്നെങ്കിൽ ബോർഡ് ഷോർട്ട് ആകാം, അല്ലെങ്കിൽ ചാർജ് സെക്ഷൻ ഇഷ്യൂ ആകാം. നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിനെ രണ്ട് ബോട്ടം സ്ക്രൂ വരുന്നത് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ തന്നെ യൂസ് ചെയ്ത് തന്നെ നമ്മൾ റിമൂവ് ചെയ്യാണ്. ത്രെഡൊക്കെ ഡാമേജ് വരാതെ തന്നെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലത്തെ സെപ്പറേറ്റ് വരുന്നുണ്ട്, ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമ്മൾ നേരെ ഡിസ്പ്ലേ സേഫ് ആയിട്ട് തന്നെ സെപ്പറേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, സ്ക്രീൻ ഫ്രെയിമിൽ തന്നെ വിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പയ്യെ സ്മൂത്തായിട്ട് തന്നെ നമ്മളത് റിമൂവ് ചെയ്യുകയാണ്. ഒരുപാട് റൊട്ടേറ്റ് ചെയ്ത് ഡിസ്പ്ലേ ഒത്തിരി ഫ്രെയിമിൽ നിന്ന് വിടിയിപ്പിക്കരുത്, കാരണം അതിന്റെ ഇടതുവശത്ത് ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട്, അതൊക്കെ ഡാമേജ് വരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ഓപ്പൺ ചെയ്യുകയാണ്. 12 സീരീസ് തൊട്ട് ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഓപ്പണിംഗ് വരുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്ന രണ്ട് ഷീൽഡാണ്. അതിനകത്ത് വരുന്ന സ്ക്രൂ ട്രൈ പോയിന്റ് ടൈപ്പ് സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ തന്നെ യൂസ് ചെയ്യുന്ന നമ്മൾ റിമൂവ് ചെയ്യാണ്. ഒരു ആൻഡ്രോയിഡ് ഫോൺ അഴിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല iPhone അഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ആൻഡ്രോയിഡ് ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ക്രൂ ഒരേപോലെയാണ് ഇരിക്കുന്നത്. പക്ഷേങ്കിൽ iPhone ഇന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഓരോ സ്ക്രൂ പല ടൈപ്പിലായിട്ടാണ് സ്ക്രൂ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്ക്രൂ എന്ന് പറഞ്ഞാൽ ട്രൈ പോയിന്റുകളാണ് വരുന്നത്. അതും പല പല അളവുകളിലാണ് സ്ക്രൂ വരുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രൂ ഒക്കെ തിരിച്ചൊക്കെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിപ്പോയി ഓവർ മിസ്മാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്രൂ ഡാമേജ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെയ്യുന്ന തന്നെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഷീൽഡൊക്കെ റിമൂവ് ചെയ്ത് ആദ്യം തന്നെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുക. ഇതിന്റെ മദർ ബോർഡ് മൾട്ടിമീറ്റർ യൂസ് ചെയ്ത് ചെക്ക് ചെയ്യുക, ഷോർട്ട് വല്ലതും ഉണ്ട്. 2050 വാല്യൂ വരണം, ചെറിയൊരു വാല്യൂ ഡിഫറൻസ് കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന്റെ വോൾട്ടേജ് ചെക്ക് ചെയ്യുക. വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും വോൾട്ടേജ് കാണിക്കുന്നില്ല. ഏകദേശം 3.7 വോൾട്ട് അല്ല 4.2 വോൾട്ട് വരേണ്ടതാണ്. പക്ഷെ അവിടെ നമുക്ക് കിട്ടുന്നത് 0.35 ഒക്കെയാണ് കാണിക്കുന്നത്. അതിന്റെ അർത്ഥത്തിന്റെ ചാർജിങ് സെക്ഷൻ കംപ്ലൈന്റ് ആണ് കാണിക്കുന്നത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, DC power supply ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. DC power supply ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കംപ്ലൈന്റ് ഏകദേശം ഫൈൻഡ് ഔട്ട് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ആംബിയർ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് 001ലേക്ക് കാണിക്കുവാണ്. അപ്പൊ ചെറിയൊരു ലീക്കേജ് ആണ് ബോർഡിൽ കാണിക്കുന്നത്. ബോർഡ് ലീക്കേജ് ഒന്നും ഇല്ലെങ്കിൽ 00 തന്നെ നിൽക്കും. ഇപ്പൊ 001 ആണ് കാണിക്കുന്നത്. അപ്പം ചെറിയ ലീക്കേജ് ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ട്രിഗർ ചെയ്ത് നോക്കാം. പക്ഷേ ട്രിഗർ ചെയ്യുമ്പോഴത്തേക്കും ഡിവൈസ് ഓൺ ആകും, പക്ഷേങ്കിൽ ചാർജിങ് നടക്കത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിവൈസ് ഓൺ ആയിട്ടുണ്ട്. ഒരു ബാറ്ററി ചാർജ് എങ്കിൽ ബാറ്ററി ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഡിവൈസ് ഓൺ ആകും. പക്ഷേ ചാർജിങ് ആവത്തില്ല നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചാർജ് സെക്ഷൻ ഷോർട്ടോ അല്ലെങ്കിൽ ചാർജിങ് IC ഒക്കെ ഇഷ്യൂ ആകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നേരെ ഡിവൈസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഡിസ്പ്ലേ നമ്മൾ റിമൂവ് ചെയ്യാണ്. 12 സീരീസ് തൊട്ട് വരുന്ന 5G version ഉണ്ട്, അതായത് ഇന്ത്യൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിത് അഴിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കാരണം നമ്മൾ 5G antenna സ്ട്രിപ്പൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മദർ ബോർഡ് റിമൂവ് ചെയ്യുക. അത് വളരെ ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മദർ ബോർഡ് റിമൂവ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ മദർ ബോർഡ് റിമൂവ് ആയി വരത്തില്ല. അത് ആ ചിപ്പ് വരുന്നത് ഏകദേശം നമ്മുടെ റൈറ്റ് സൈഡിലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
അവിടെ ഒരു മാർക്കിംഗ് ഉണ്ട് 5G version എന്നുള്ളതിൻ്റെ. അവിടെ ഒരു 5G chip വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആന്റിന സ്ട്രിപ്പ് നേരെ പോകുന്ന മദർ ബോർഡിലോട്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആന്റിന സ്ട്രിപ്പ് പൊട്ടിയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ 5G നെറ്റ്വർക്കിനൊക്കെ ഇഷ്യൂ കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് 5G ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ സ്ക്രൂ ഷീൽഡും വരുന്നുണ്ട് 5G സ്ട്രിപ്പിൽ. അത് നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സ്ക്രൂ ഡ്രൈവർ തന്നെ യൂസ് ചെയ്ത് നമ്മൾ റിമൂവ് ചെയ്തിരിക്കുകയാണ്. കാണാൻ പറ്റും, മദർ ബോർഡ് നമ്മൾ സേഫായിട്ട് റിമൂവ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിൽ ആന്റിന സ്ട്രിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മദർ ബോർഡ് നമുക്ക് നേരെ സെപ്പറേറ്റ് ചെയ്യാം. പ്രീ ഹീറ്റർ ആണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ഹീറ്റ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഒത്തിരി കംപ്ലൈന്റ് വരാം. അതായത് CPU damage ആകാം, അല്ലെന്നുണ്ടെങ്കിൽ ലെയർ ഒക്കെ ഡാമേജ് ആകാം. അപ്പോൾ ഹീറ്റ് കൊടുക്കുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ഹീറ്റ് കൊടുക്കുക. ഇതിനകത്ത് ഓവറായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കംപ്ലൈന്റിനെ വലിയൊരു കംപ്ലൈന്റ് ആയിട്ട് മാറി പോകും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതുപോലെ ശ്രദ്ധിച്ച് തന്നെ ഹീറ്റൊക്കെ കൺട്രോൾ ചെയ്തതിന് ശേഷം നമ്മൾ മദർ ബോർഡ് ലെയർ സെപ്പറേറ്റ് ചെയ്യുകയാണ്. സെപ്പറേറ്റ് ചെയ്യുന്ന നമ്മൾ സ്ക്രാപ്പർ യൂസ് ചെയ്ത് തന്നെ കറക്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്യുക. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഓഫ് ചെയ്തോണം, അല്ലെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ചൂട് അതിൻ്റെ ആർക്ക് ബോർഡൊക്കെ ഡാമേജ് ആകും. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് യാതൊരു കാരണവശാലും ബോർഡ് കയ്യിൽ നിന്ന് താഴെ പോവോ അല്ലെന്നുണ്ടെങ്കിൽ ഇളകി പെട്ടെന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം തീരുമാനമാകും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ചെറിയൊരു ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം IC ചിതറിപ്പോയതിനു ശേഷം കൂളിംഗ് ഫാൻ വെച്ചിട്ട് നമ്മൾ രണ്ട് ബോർഡും ഡ്രൈ ചെയ്യുക. ഏകദേശം 2-3 മിനിറ്റിനുള്ളിൽ ബോർഡൊന്ന് കൂളാവും. കൂളായതിനു ശേഷം മാത്രം നമ്മൾ മദർ ബോർഡ് ചെക്ക് ചെയ്ത് നോക്കാം. DC power supply connect ചെയ്യുക. തെർമൽ വഴി നേരെ നമുക്കൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം ഏത് സെക്ഷനാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. ചെറിയൊരു 0.0.1 ആയതുകൊണ്ട് ചെറിയ ലീക്കേജ് ആണ്. നമുക്കത് ചില കേസിൽ പാടായി കണ്ടുപിടിക്കാം. എന്നാലും നമുക്ക് കാണാൻ പറ്റും ചെറിയ രീതിയിൽ പൾസ് ചെയ്യുന്ന കാണാം ചാർജിങ് IC സെക്ഷൻ്റെ അവിടെ നിന്ന്. നേരെ ZXW എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ചാർജിങ് IC section locate ചെയ്യാം ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ ബാറ്ററി കണക്ടറിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് നേരെ പോകുന്ന ഒരു കോയിൽ വഴി കയറി ചാർജിങ് ICയിലേക്കാണ്. അപ്പോൾ ചാർജിങ് ICയുടെ എല്ലാ സെക്ഷനുകളും നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ചാർജിങ് IC section convert ചെയ്യുന്ന സെക്ഷനിൽ ഷോർട്ടൊക്കെ വരാം. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നോർമലാണ് കാണിക്കുന്നത് വാല്യൂ ഒക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചാർജിങ് IC change ചെയ്യാം. ചാർജിങ് ICയുടെ ഫോൾട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചാർജിങ് ICയിൽ വരുന്ന ഷീൽഡ് ഉണ്ട്. ആ ഷീൽഡ് നമ്മൾ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷീൽഡ് അതിൽ നിന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചാർജിങ് IC നമ്മൾ റിമൂവ് ചെയ്യാണ്. ഫ്ലെക്സ് ആഡ് ചെയ്തതിന് ശേഷം ഹീറ്റ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ചാർജിങ് IC നമ്മൾ റിമൂവ് ചെയ്യുക. ചാർജിങ് IC നമ്മൾ റിമൂവ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അതിനകത്ത് വരുന്ന ലെഡ് ഉണ്ട്, ഡ്രൈ ആയിട്ടുള്ള ലെഡ്. അത് നമ്മൾ ആദ്യം ഫ്ലെക്സ് ആഡ് ചെയ്തതിന് ശേഷം അതിനകത്ത് ലെഡ് നമ്മൾ സോൾഡറിങ് അയൺ യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. സോൾഡറിങ് അയണിന്റെ ഹീറ്റ് കൺട്രോൾ കറക്റ്റ് ആയിരിക്കണം. ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഡ് പിടിക്കാതെ ഇതിന്റെ ബിറ്റയിൽ കാർബൺ പിടിക്കും. അപ്പം നമുക്ക് ലെഡ് കറക്റ്റായിട്ട് പിടിക്കാതെ വരും. അതിനുശേഷം നമ്മൾ വിക്ക് യൂസ് ചെയ്ത്, ഡീസോൾഡറിങ് വിക്ക് ഉണ്ട്, വിക്ക് യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക. അതിനകത്തുള്ള ലെഡ് ശകലം പോലും ലെഡും തരി ഇരിക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുക. ഇതിനകത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, കാരണം വിക്കറ്റ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ലെഡൊക്കെ അവിടെ പിടിച്ചിരിക്കുക, കറക്റ്റായിട്ട് ക്ലീൻ ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള വിക്ക് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. അല്ലെങ്കിൽ റോഷൻ ഫ്ലക്സ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് അതിനകത്തുള്ള ലെഡ് നമുക്ക് ക്ലിയർ ആയി നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഇതിന്റെ മദർ ബോർഡിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക. ഫ്ലക്സ് ശകലം പോലെ ഇരിക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തിന്നർ യൂസ് ചെയ്ത് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാണ്. ശകലം പോലും ഫ്ലക്സ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ബോഡി ലീക്കേജ് ആകാൻ ചാൻസ് കൂടുതലാണ്.
അതിനുശേഷം നമ്മൾ മാറാൻ വന്ന പുതിയ ചാർജിങ് IC നമുക്ക് നേരെ റീബോൾ ചെയ്യുക. റീബോളിംഗ് സ്റ്റെൻസിലുണ്ട്, കറക്റ്റ് ആയിട്ടുള്ള റീബോളിംഗ് സ്റ്റെൻസിൽ എടുക്കുക. PPD നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി PPD apply ചെയ്യണ്ട, ഒരു മീഡിയം PPD apply ചെയ്താൽ മതി. അല്ലെങ്കിൽ ഓവറായിട്ട് PPD ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആകും ബോളൊക്കെ. പിന്നെ PPD എന്ന് പറയുമ്പോഴത്തേക്കും ഈ വാലിഡിറ്റി കഴിഞ്ഞ PPD ഒന്നും യൂസ് ചെയ്യരുത്. ഏറ്റവും നല്ലത് ഫ്രഷ് PPD ആണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ബി ട്രെൻഡിന്റെ PPD ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നമ്മൾ PPD apply ചെയ്തിട്ട് ഇതുപോലെ ബോളായിട്ട് കറക്റ്റായിട്ട് റീബോൾ ചെയ്തെടുക്കുക IC. അതിനുശേഷം ഇതിന്റെ IC നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് ലെഡിന്റെ തരികളൊക്കെ ഇരിക്കുന്നത്. അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുക. ശകലം പോലും ലെഡും തരി ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ബോളൊക്കെ അങ്ങോട്ട് കൂട്ടിമുട്ടും. ബോൾ കൂട്ടിമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈസ് വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ ഷോർട്ട് ആകും. അതിനുശേഷം മദർ ബോർഡ് ഫ്ലക്സ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒത്തിരി ഫ്ലക്സ് ഉണ്ട്, ഒരു മീഡിയം ഫ്ലക്സ് ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ ചാർജിങ് IC കറക്റ്റായിട്ട് അലൈൻ ചെയ്യുക. ഇതിന്റെ ഡയറക്ഷൻ ഒന്നും മാറിപ്പോകാൻ പാടില്ല, ഡയറക്ഷൻ മസ്റ്റ് ആയിരിക്കണം. ഡയറക്ഷൻ തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഷോർട്ട് ആയി പോകും ബോർഡ്. അതിനുശേഷം ഹീറ്റ് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ബ്ലോവർ കൊണ്ട് IC install ചെയ്യുവാണ്. കറക്റ്റായിട്ട് നമ്മൾ ഹീറ്റ് ആയതിനു ശേഷം ഒരു സൈഡിൽ കൂടെ ഒന്ന് തട്ടി നോക്കുക. തട്ടി കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് അനങ്ങുന്നത് കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് IC ഇരുന്നിട്ടുണ്ട്. മദർ ബോർഡ് കൂടാതിന് ശേഷം നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഡിവൈസ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. DCയിൽ കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ട്രിഗർ ചെയ്ത് നോക്കാം. ട്രിഗർ ചെയ്യുമ്പോഴത്തേനും കാണാൻ പറ്റും ആദ്യത്തെ ആ ഒരു ആംബിയർ ലീക്കേജ് കാണിച്ചത് എല്ലാം മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാം കണ്ടോ, ആംബിയർ എടുത്തിട്ട് സീറോയിലോട്ട് പോയിട്ടുണ്ട്. നമുക്കൊന്ന് ട്രിഗർ ചെയ്യാം. ആംബിയർ എടുത്തിട്ടുണ്ട്. ഡിവൈസ് നോർമലി ഓൺ ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ വ്യത്യസ്തമായ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഇടുന്നതിൽ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ, കാരണം ഒരുപാട് വർക്കും തിരക്കൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഒരുപാട് പേര് കോൾ വിളിച്ച് നമുക്ക് എടുക്കാത്തൊരു കോൾ അറ്റൻഡ് ചെയ്യാത്തൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. ഇതുപോലത്തെ കംപ്ലൈന്റ് ആയിട്ട് കുടുങ്ങി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
Yeah.